Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
ബി ജെ പിയിലേക്ക് പോകാനുള്ള പത്മജ വേണുഗോപാലിന്റെ തീരുമാനം അപമാനകരമാണെന്നും അതിനെ നേരിടാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം ധീരമാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോൺഗ്രസ് ഇപ്പോൾ ആ സിറ്റുവേഷനെ വളരെ ബ്രേവായിട്ട് നേരിടാൻ പോവുക, ധൈര്യപൂർവ്വം നേരിടാൻ പോവുക. അങ്ങനെ ആവുമ്പോൾ ജനങ്ങൾ അതിൽ ഒരു നല്ല ഉശിര് കാണുമല്ലോ. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാൻ പോകുന്നത് പിന്നെ കോട്ടല്ല, നേട്ടമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നാ തോന്നുന്നത്. നിരീക്ഷണം നടത്തിയിട്ടാണ് ഞാൻ പറയുന്നത്. വിധിയൊക്കെ ജനങ്ങളുടെ കയ്യിലാണ്. പക്ഷെ വന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോകാനുള്ള തീരുമാനം ഒരു അപമാനകരമായ തീരുമാനവും അതിനെ നേരിടാൻ കോൺഗ്രസ് പാർട്ടി എടുക്കുന്ന തീരുമാനം ഒരു ധീരമായ തീരുമാനമായിട്ടാണ് ജനങ്ങൾ കാണുക എന്നാ തോന്നുന്നത്. മക്കൾ പോകുന്നതൊന്നും വലിയ കാര്യമില്ല. ഏ വാപ്പാര് പോകുമ്പോൾ നോക്കിയാൽ മതി, ജീവിച്ചിരിക്കുന്ന അതൊന്നും വലിയ കാര്യമില്ല. മക്കൾക്ക് എന്താ കാര്യം? മക്കളൊക്കെ പിന്നെ വേറെയല്ലേ. അപ്പോൾ പിന്നെ മക്കൾ മക്കളായിട്ടുണ്ടാക്കണം, അവരെ എസ്റ്റാബ്ലിഷ് ചെയ്യണം. അപ്പോഴല്ലേ അവർ വാപ്പാൻ്റെ കെയർ ഓഫിൽ, അച്ഛൻ്റെ കെയർ ഓഫിൽ പിന്നെ മകൻ പോവുക, അച്ഛൻ്റെ കെയർ ഓഫിൽ മകൾ പോവുക, അതിനൊന്നും രാഷ്ട്രീയ Keralam വലിയ പ്രാധാന്യം കൽപ്പിക്കൂല. അപ്പോൾ അത് എനിക്ക് തോന്നണില്ല അച്ഛന്മാരെടുക്കുന്ന അല്ലെങ്കിൽ പിതാക്കന്മാരൊക്കെ എടുക്കുന്ന രാഷ്ട്രീയ നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം പിന്നെ വരുന്നവരെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളുമോ? അത് ഉൾക്കൊള്ളൂല. അത് അവരുടെ ഒരു മണ്ടത്തരം എന്നുള്ള നിലയിൽ ആളുകൾ കാണുള്ളൂ. പ്രത്യേകിച്ച് Kerala ത്തിൽ അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉത്തരേന്ത്യയിലെ സ്ഥിതി എനിക്ക് പറയാൻ കഴിയില്ല. ഇവിടെ അത് ജനങ്ങൾ പിന്നെ കൈവിട്ട് കളയും. അങ്ങനെയുള്ള രാഷ്ട്രീയ തീരുമാനം എടുക്കാതെ ഇതൊക്കെ പറഞ്ഞു പോകുന്നവരെ പുച്ഛത്തോടു കൂടി രാഷ്ട്രീയ Keralam കാണുള്ളൂ.
മക്കൾ പോകുന്നതിൽ വലിയ കാര്യമില്ലെന്നും വാപ്പമാർ പോകുമ്പോൾ നോക്കിയാൽ മതിയെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പത്മജ ബി ജെ പിയിലേക്ക് പോയ അവസ്ഥയെ കോൺഗ്രസ് ധൈര്യപൂർവ്വം നേരിടുകയാണ്. ആ ഉശിര് ജനങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ കോട്ടമല്ല നേട്ടമാണ് യു ഡി എഫിനുണ്ടാകാൻ പോകുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി അഭിപ്രായപ്പെട്ടു. മക്കൾ സ്വയം എസ്റ്റാബ്ലിഷ് ചെയ്യണം. അച്ഛന്മാർ എടുക്കുന്ന നിലപാടിനെ ഇല്ലാതാക്കുന്ന തീരുമാനം മക്കളെടുത്താൽ അതിനെ ജനങ്ങൾ ഉൾക്കൊള്ളില്ല. അവരുടെ മണ്ടത്തരമെന്നേ Kerala ത്തിലെ ആളുകൾ കാണൂ. ഇ ഡി അന്വേഷണത്തെ ഭയന്നാണോ പത്മജയുടെ ബി ജെ പി പ്രവേശനമെന്ന ചോദ്യത്തിനോട് പേടിച്ചോടുന്നവനെ പേടിത്തൊണ്ടനെന്നല്ലേ ജനം പറയൂ എന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ മറുപടി.
പോകുന്നവർക്ക് ഗുണകരമായ ഒരു പ്രചരണം അല്ലല്ലോ അത്. ഏ പോകുന്നവർക്കും ഗുണമല്ല, എടുക്കുന്നവർക്കും ഗുണമല്ല ആ പ്രചരണം. പ്രബുദ്ധ Kerala ത്തിൽ അത് ചിലവാകില്ല. കാരണം എന്താ വെച്ചാൽ പേടിച്ചോടുന്നവന് പിന്നെ ജനം കൊടുക്കുന്ന സമ്മാനം പേടിത്തൊണ്ടൻ എന്നല്ലേ പറയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരം തീരുമാനങ്ങളുടെ കൂടെ ആളുണ്ടാവില്ല, കൊണ്ടുപോകുന്നവർ കൊണ്ടുപോയിട്ട് കാര്യം ഉണ്ടാവില്ല.
Kerala ത്തിൽ ബി ജെ പിക്ക് എളുപ്പത്തിൽ വേരുണ്ടാക്കാൻ കഴിയില്ലെന്നും അത് പരമാർത്ഥമാണെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് മേൽക്കൈയുണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.